രുദ്രാത്മികം ഭാഗം പത്തൊമ്പത്. ദേഹമൊട്ടാകെ തളരുകയും വിറയ്ക്കുകയും ചെയ്യുന്നത് പോലെ തോന്നിയ ആമി മെല്ലെ മിഴികൾ ചിമ്മി തുറന്നു. ആദ്യം അവൾക്കൊന്നും മനസ്സിലായില്ല. ചുറ്റിലും നോക്കിയപ്പോളാണ് ഹോസ്പിറ്റലിലാണെന്ന് അവൾക്ക് മനസ്സിലായത്. ചുറ്റും ഒന്ന് നോക്കിക്കൊണ്ട് അവൾ എഴുന്നേൽക്കാൻ നോക്കി. പൊടുന്നനെ ഇടത്തെ കൈക്ക് വല്ലാത്ത ഭാരം പോലെ തോന്നിയ അവൾ തല ചെരിച്ച് നോക്കിയപ്പോൾ കാണുന്നത് അവളുടെ കയ്യിൽ തല ചേർത്ത് വെച്ച് കൊണ്ട് കണ്ണടച്ച് കിടക്കുന്ന രുദ്രനെയാണ്. അവനെ കണ്ടപ്പോൾ ആയിരുന്നു അവൾക്ക് കുറച്ച് മുമ്പേ നടന്ന കാര്യങ്ങളൊക്കെ അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നത്. പാറയ്ക്ക് മുകളിൽ ചെന്നിരുന്നതും അവിടെ നിന്ന് ലച്ചു തള്ളിയിടുന്നതും ഒടുവിൽ ശ്വാസം പോലും കിട്ടാതെ വെള്ളത്തിൽ കിടന്ന് പിടയുമ്പോളൊക്കെ ഒരു പുച്ഛ ചിരിയോടെ നടന്നു നീങ്ങുന്ന ലച്ചുവിനെയുമൊക്കെ ഓർമ്മ വന്നപ്പോൾ ആ ഓർമ്മയിൽ അവൾ വിറച്ചു കൊണ്ട് ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. അവളുടെ ആ പ്രവൃത്തിയിൽ രുദ്രനും ഞെട്ടി എഴുന്നേറ്റു. ആമി എന്താ? എന്താ പറ്റിയേ? ചുറ്റും ഭയത്തോടെ നോക്കിക്കൊണ്ട് വിറച്ചു നിൽക്കുന്ന അവളെ തന്നോട് ചേർത്ത് പിടിച്ചു കൊണ്ട് രുദ്രൻ ചോദിച്ചു. തന്നോട് ചേർന്ന് നിൽക്കുന്ന അവളുടെ ഉടൽ വിറയ്ക്കുന്നതും അവനിലുള്ള പിടി മുറുകുന്നതും ഒക്കെ കണ്ട രുദ്രൻ അവൾ എന്തെങ്കിലും പേടി സ്വപ്നം കണ്ടതാവും എന്നോർത്തു. ഹേയ് റിലാക്സ് ആമി, നിനക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പേടിക്കാതെ. അവളുടെ തലയിൽ പതിയെ തലോടിക്കൊണ്ട് അവൻ പറഞ്ഞു. കണ്ണേട്ടാ, ലച്ചു ചേച്ചി, ചേച്ചി എന്നെ കടലിൽ, എനിക്ക് പേടിയാ കണ്ണേട്ടാ. വിതുമ്പിക്കൊണ്ടവൾ അവനോട് കൂടുതൽ ഒട്ടിച്ചേർന്നിരുന്നു. എന്നാൽ ഇതേ സമയം അവളിൽ നിന്നും ഉതിർന്നു വീണ വാക്കുകൾ കേട്ട് ആകെ ഞെട്ടിത്തരിച്ചു കൊണ്ട് നിൽക്കുകയാണ് രുദ്രൻ. ഇത്രയും സമയവും അവൾ കാൽ തെന്നി കടലിൽ വീണതാവും എന്നാണ് രുദ്രൻ കരുതിയത്. എന്നാൽ അത് ചെയ്തത് ലച്ചു ആണെന്ന് അറിഞ്ഞതും അവൻ ദേഷ്യം കൊണ്ട് വിറച്ചു. എന്നാൽ ഇപ്പോൾ ആമിക്ക് താൻ ആവശ്യമാണെന്ന് തോന്നിയതും അവൻ ദേഷ്യം അടക്കി നിർത്തി അവളെ ചേർത്ത് നിർത്തി. അവൾ ഒന്ന് ഓക്കെ ആയെന്ന് തോന്നിയതും അവൻ അവളെ പതിയെ ബെഡിലേക്ക് കിടത്തി. ആമി നിനക്ക് നല്ല ക്ഷീണമുണ്ട്, കുറച്ച് കിടന്നോളൂ. കണ്ണേട്ടൻ എന്റെ കൂടെ കിടക്കാവോ? അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു കൊണ്ട് അവൾ ദയനീയമായി പറയുന്നത് കേട്ടപ്പോൾ എതിർക്കാൻ അവനും തോന്നിയില്ല. അവളെ ഒന്ന് നോക്കി തലയാട്ടിക്കൊണ്ടവൻ അവൾക്കരികിലായി കിടന്നു. അപ്പോൾ തന്നെ അവന്റെ നെഞ്ചിൽ തലവെച്ച് കൊണ്ട് ആമി കണ്ണുകൾ അടച്ച് കിടന്നു. എന്നാൽ രുദ്രന്റെ മനസ്സ് ആകെ കലങ്ങി മറിയുകയായിരുന്നു. ശ്ശേ ലച്ചു, അവൾ അവൾ എന്തിനാ ആമിയെ തള്ളിയിട്ടത്? ശരിക്കും പറഞ്ഞാൽ ലച്ചു പാവമായിരുന്നില്ലേ? പിന്നെ ഇപ്പോൾ എന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഇനി ഞാൻ കേട്ടതും അറിഞ്ഞതുമൊക്കെ കള്ളമായിരുന്നോ? അങ്ങനെയാണേൽ ആ ലക്ഷ്മിപ്രിയയെ ഞാൻ വെറുതെ വിടില്ല. സ്വയം മനസ്സിൽ ഓരോന്നും കുറിച്ച് വെച്ചു കൊണ്ടവൻ കിടന്നു. കുറച്ചു കഴിയുമ്പോഴേക്കും ആമി നല്ല ഉറക്കമായി. അവളെ മാറ്റി കിടത്തി കൊണ്ടവൻ എഴുന്നേറ്റ് ജനലിന്റെ അരികിൽ ചെന്നു. എന്ത് ചെയ്യണം എന്നാലോചിച്ചു കൊണ്ട് നിൽക്കുമ്പോളാണ് അവന് ദീപുവിനെ പറ്റി ഓർമ്മ വന്നത്. അപ്പോൾ തന്നെ ഫോൺ എടുത്ത് ദീപുവിനെ വിളിച്ചു. ഹലോ ഹലോ എന്താ രുദ്രാ, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ വരണോ? ആമിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഫോൺ എടുത്ത ഉടനെ ദീപു ഓരോന്നും ചോദിച്ചു. അവന്റെ വാക്കുകളിൽ നിന്ന് തന്നെ അവന് ആമിയോടുള്ള സ്നേഹം വ്യക്തമായിരുന്നു. ഒരു സഹോദരന്റെ സ്നേഹവും കരുതലുമെല്ലാം അതിലുണ്ടായിരുന്നു. ഏയ് ആമിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, she is okay. ഞാനിപ്പോൾ നിന്നെ വിളിച്ചത് വേറെ കാര്യം പറയാൻ വേണ്ടിയാണ്.
എന്ത് കാര്യം? ദീപുവിന്റെ ചോദ്യം കേട്ട് അവൻ കുറച്ചു മുന്നേ ഉണ്ടായതും ആമി പറഞ്ഞതുമെല്ലാം അവനോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ദീപുവിനും അവളെ കൊല്ലേണ്ട ദേഷ്യം വന്നു. എനിക്ക് എന്തോ ഒരു ഡൗട്ട് തോന്നിയിരുന്നു. മാത്രമല്ല അവിടെ നിന്ന് അവളുടെ പേഴ്സും കിട്ടിയിരുന്നു. അതുകൊണ്ടാ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ അവളോട് നേരിട്ട് ചോദിച്ചതും. എന്നിട്ടും അവൾ സമ്മതിച്ചു തന്നില്ല. ദീപു കലിയോടെ പറഞ്ഞു. ഹും എന്തായാലും നീ ഇത് വേറെ ആരോടും പറയാൻ നിൽക്കേണ്ട. ആമി ഒന്ന് വീട്ടിലെത്തി ഓക്കെ ആവട്ടെ. എന്നിട്ട് വേണം എനിക്കവളെ വിശദമായി ഒന്ന് കാണാൻ. മുഷ്ടി ചുരുട്ടി പിടിച്ചു കൊണ്ട് രുദ്രൻ പറഞ്ഞു. ഹാ ആ പറഞ്ഞത് ശരിയാ. ഇപ്പോഴേ അത് തടഞ്ഞില്ലേൽ അവൾ എല്ലാവരുടെയും ജീവിതം തകർക്കും. ദീപുവും അത് ശരിവെച്ചു. നിർത്തണം, ഇതോടെ നിർത്തണം. ഇനി എന്റെ പെണ്ണിന്റെ നിഴൽ വെട്ടത്തു പോലും അവൾ ഉണ്ടാവാൻ പാടില്ല. കലിയടക്കിക്കൊണ്ടുള്ള രുദ്രന്റെ വാക്കുകൾ കേട്ട് ദീപുവും ദച്ചുവും ചിരിച്ചു. ദച്ചുവിനെ വീട്ടിൽ കൊണ്ടാക്കുമ്പോൾ ആയിരുന്നു രുദ്രന്റെ കോൾ വന്നത്. അപ്പോൾ തന്നെ അവൻ വണ്ടി സൈഡാക്കി ഫോൺ ലൗഡ് സ്പീക്കറിൽ ഇട്ടിരുന്നു. ഉം എന്നാ ഓക്കേ ഡാ, പിന്നെ വിളിക്കാം. ആമി എഴുന്നേൽക്കുമ്പോൾ കണ്ടില്ലേൽ വീണ്ടും കരയാൻ തുടങ്ങും. പാവം ഒത്തിരി പേടിച്ചിട്ടുണ്ട്. ആ എന്നാ ഓക്കേ ഡാ, ബൈ. ഉം ബൈ. അത്രയും പറഞ്ഞു കൊണ്ട് കോൾ കട്ടാക്കിയ ശേഷം രുദ്രൻ ആമിയുടെ അരികിലായി ചെന്ന് ചെയറിൽ ഇരുന്നു. ഇതേ സമയം കോൾ കട്ട് ചെയ്ത് ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു ദീപു. ഛെ അവളൊക്കെ ഒരു പെണ്ണാണോ? എങ്ങനെ ചെയ്യാൻ തോന്നി, അതും സ്വന്തം അനിയത്തിയോട്. ദേഷ്യം അടക്കാനാവാതെ ദീപു പറഞ്ഞു. അത് കേട്ട ദച്ചുവിനും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അത് തന്നെയാ ഏട്ടാ ഞാനും ആലോചിക്കുന്നേ. എത്ര തന്നെ ദേഷ്യമുണ്ടെങ്കിലും ഒരാൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനാവുമോ? ദച്ചു അവന്റെ പുറത്ത് തലവെച്ച് കൊണ്ട് പറഞ്ഞു. റോഡരികിലായി വണ്ടി നിർത്തിക്കൊണ്ടാണ് അവരുടെ സംസാരം. ഹും സ്വന്തം കാര്യം നേടാൻ വേണ്ടി അവൾക്ക് എന്തും ചെയ്യാൻ മടിയില്ല. എന്നെയും നിന്നെയുമൊക്കെ കുറച്ചു കാലത്തേക്ക് തെറ്റിച്ചത് അവളല്ലേ? ബൈക്കിന്റെ മിററിൽ കൂടെ അവൻ ചോദിക്കുന്നത് കേട്ട് ദച്ചു അത്ഭുതപ്പെട്ടു. ഏട്ടൻ എങ്ങനെ? അതറിയാൻ പ്രത്യേക കഴിവൊന്നും വേണ്ട. ആ ലക്ഷ്മിയെ നന്നായി ഒന്ന് മനസ്സിലാക്കിയാൽ മതി. പിന്നെ കുറച്ചു നേരത്തേക്ക് രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. അവൾ ഒന്നും മിണ്ടാത്തത് കണ്ട ദീപു വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോവാൻ തുടങ്ങി. ഇതേ സമയം അവന്റെ പുറത്ത് തലവെച്ച് കൊണ്ട് പഴയ കാര്യം ഓർക്കുകയായിരുന്നു ദച്ചു. ഫ്ലാഷ് ബാക്ക്. ആദ്യമായി ആമിയെ കണ്ടപ്പോഴും അവളുടെ വീട്ടിൽ പോയപ്പോഴുമൊക്കെ അവളിൽ നിന്നും കേൾക്കുന്ന ഒരു പേരാണ് ദീപക്, അവളുടെ ദീപുവേട്ടൻ. എന്തോ അവളുടെ അവനെ കുറിച്ചുള്ള ഓരോ സംസാരവും മറ്റും വന്നു പതിച്ചത് ദച്ചുവിന്റെ നെഞ്ചിലായിരുന്നു. ആമിയുടെ ഫോണിൽ നിന്നും ഫോട്ടോ കൂടി കണ്ടതോടെ അവൾ ഉറപ്പിച്ചു, എന്തു തന്നെ വന്നാലും ദീപുവേട്ടനെ വിടില്ല എന്ന്. ഇതുവരെ ആർക്കും പ്രവേശനമില്ലാത്ത ദച്ചുവിന്റെ മനസ്സിൽ ഒരു പ്രണയ കുളിർക്കാറ്റായി കടന്നു വരാൻ ദീപുവിന് സാധിച്ചു. അവൾ ഈ കാര്യം ആദ്യം പറഞ്ഞതും ആമിയോടായിരുന്നു. അതറിഞ്ഞപ്പോൾ നാത്തൂനേ എന്ന് വിളിച്ച് അവളെ കെട്ടിപ്പിടിച്ചു കൊണ്ടാണ് ആമി തന്റെ സന്തോഷം പ്രകടിപ്പിച്ചത്. എന്നാൽ അപ്പോഴൊക്കെ ലച്ചു അവരോട് അധികം കൂട്ട് കൂടാറില്ലായിരുന്നു. എപ്പോഴും ഫോണും കൊണ്ടായിരുന്നു നടത്തം. പിന്നീടങ്ങോട്ട് ദീപു വരാനുള്ള കാത്തിരിപ്പിലായിരുന്നു ദച്ചുവും ആമിയും. അങ്ങനെ അവരുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് കൊണ്ട് ദീപു നാട്ടിലെത്തി. അവനും ഫാമിലിയുമൊക്കെ കുറച്ചു ദൂരെ ആയിരുന്നു താമസം. കുറച്ചു ദിവസം ആമിയുടെ വീട്ടിൽ താമസിക്കാൻ വന്നതായിരുന്നു ദീപു. അവൻ വന്ന ഉടനെ തന്നെ ആമി ദച്ചുവിനെ അവന് പരിചയപ്പെടുത്തി കൊടുത്തു.
എന്നാൽ ആമിയെ പോലെ തന്നെയാണ് ദച്ചുവും അവനെന്ന് തോന്നിപ്പിക്കും വിധത്തിലായിരുന്നു അവന്റെ പെരുമാറ്റം. അത് കണ്ട ദച്ചു ആകെ നിരാശയിലും ആയിപ്പോയി. അങ്ങനെ ആമിയുടെ നിർദ്ദേശപ്രകാരമാണ് ദച്ചു അവനെ പോയി പ്രൊപ്പോസ് ചെയ്തത്. അപ്പോൾ തന്നെ അവന്റെ കൈയുടെ ചൂടും അവളറിഞ്ഞു. മനസ്സിലായില്ലേ, ചെക്കൻ ദച്ചുവിന്റെ കവിളിൽ ചെറുതായി ഒന്ന് തലോടി എന്ന്. എന്നാൽ ആദ്യ പ്രണയം ആയത് കൊണ്ടും അവനെ അങ്ങനെ വിട്ട് കളയാൻ പറ്റാത്തത് കൊണ്ടും അവൾ അവന്റെ പിറകെ തന്നെ നടന്നു. ഒടുക്കം ആമിയുടെ കള്ളക്കണ്ണീരിന് മുമ്പിൽ അവൻ ദച്ചുവിന്റെ പ്രണയം അക്സെപ്റ്റ് ചെയ്തു. ഇടയ്ക്കെപ്പോഴോ അവനും അവളെ പ്രണയിച്ചിരുന്നു. അങ്ങനെയിരിക്കെയാണ് അന്ന് രുദ്രനെയും കൊണ്ട് ആമി വരുന്നതും ലച്ചുവിന് അവനെയും രുദ്രന് ആമിയെയും ഇഷ്ടമാവുന്നതുമൊക്കെ. കഴിഞ്ഞ ഫ്ലാഷ് ബാക്കിൽ പറഞ്ഞിട്ടുണ്ട്. രുദ്രനെ എങ്ങനെയെങ്കിലും കിട്ടാൻ വേണ്ടിയുള്ള വഴികൾ അന്വേഷിക്കുന്നതിനിടയിലാണ് ലച്ചുവിന് ദച്ചുവിനെ പറ്റി ഓർമ്മ വന്നത്. അപ്പോൾ തന്നെ അവൾ ദച്ചുവുമായി നല്ല കമ്പനി ആയി. എന്നാൽ ആരെക്കാളും ദച്ചുവിന് കൂടുതൽ അടുപ്പം ആമിയോടാണെന്ന് മനസ്സിലാക്കിയ ലച്ചു അവരെ പിരിക്കാനുള്ള വഴികൾ തേടി. അങ്ങനെയാണ് ദച്ചുവും ദീപുവുമുള്ള പ്രണയം ലച്ചു അറിയുന്നത്. ആമിയെ ദച്ചു പൂർണ്ണമായും ഉപേക്ഷിക്കണമെങ്കിൽ അവർ തമ്മിലുള്ള വിശ്വാസം തകർക്കണം എന്ന് ലച്ചുവിന് മനസ്സിലായി. അങ്ങനെയിരിക്കെയാണ് ഒരു ദിവസം ദീപുവും ആമിയും തമ്മിലുള്ള മോശമായ പിക്സ് ഒക്കെ എഡിറ്റ് ചെയ്ത് ലച്ചു ദച്ചുവിന്റെ ഫോണിലേക്ക് അയച്ചത്. അത് കണ്ട ദച്ചു ലച്ചുവിനെ വിളിച്ച് ദേഷ്യപ്പെട്ടെങ്കിലും എല്ലാം സത്യമാണെന്നും അവർ രണ്ടുപേരും അവളെ ചതിക്കുകയാണെന്നും ഒക്കെ ലച്ചു അവളോട് പറഞ്ഞു. തെളിവ് വേണേൽ ആമിയെയും ദീപുവിനെയും അറിയിക്കാതെ ഒരു ദിവസം വീട്ടിൽ വാ എന്നും പറഞ്ഞു. ശരിക്കുമുള്ള സത്യാവസ്ഥ അറിയാനായി ദച്ചു ആരും അറിയാതെ ആമിയുടെ വീട്ടിലേക്ക് ചെന്നു. അന്നവിടെ സഞ്ജയും വേദികയും ഉണ്ടായിരുന്നില്ല. ആ അവസരം ഉപയോഗിച്ച് ലച്ചു ദീപുവിനും ആമിക്കും ജ്യൂസിൽ മയക്കുമരുന്ന് ചേർത്ത് അവരെ ബോധം കെടുത്തി ഒരു റൂമിൽ കൊണ്ടാക്കി. ശേഷം ദച്ചുവിനെ വീട്ടിൽ വരുത്തി ആമിയുടെ റൂം തുറന്ന് ലച്ചു കാണിച്ചു. അവിടെ കിടക്കുന്ന ദീപുവിനെയും അവന്റെ നെഞ്ചിൽ പാറിപ്പറക്കുന്ന മുടികളും ഉലഞ്ഞു കിടക്കുന്ന ഡ്രസ്സുമായി കിടക്കുന്ന ആമിയെയും കണ്ട ദച്ചു ഞെട്ടിത്തരിച്ച് നിന്ന് പോയി. അന്ന് മുതലാണ് അവൾ അവരുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ച് ലച്ചുവിന്റെ കൂടെ കൂടിയത്. ഒരുപാട് തവണ ദീപുവും ആമിയും അവളോട് സംസാരിക്കാൻ ശ്രമിച്ചുവെങ്കിലും അവൾ അതൊന്നും കൂട്ടാക്കാതെ അവർ പറയുന്നത് കേൾക്കാതെ നിന്നു. അങ്ങനെയാണ് ലച്ചുവിനെയും രുദ്രനെയും ഒന്നിക്കാൻ ദച്ചു അവർക്ക് കൂട്ടു നിന്നത്. പലവിധ കള്ളങ്ങൾ പറഞ്ഞു ഫലിപ്പിച്ചതിനാൽ തെറ്റേത് ശരിയേത് എന്ന് രുദ്രനും അറിയില്ലായിരുന്നു. കഴിഞ്ഞുപോയ ഓരോ കാര്യങ്ങളുടെയും ഓർമ്മയിൽ ദച്ചു മിഴികൾ ഇറുക്കെ അടച്ചു കൊണ്ട് ദീപുവിനോട് ചേർന്നിരുന്നു. അവളെ വീട്ടിൽ ഇറക്കിയ ശേഷം ദീപു ഒന്നും മിണ്ടാതെ വണ്ടിയുമായി പോയി. അവന്റെ മനസ്സ് ആകെ അസ്വസ്ഥമായിരിക്കും എന്ന തോന്നലിൽ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് ദച്ചു അകത്തേക്ക് കയറിപ്പോയി.